ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു കഴിഞ്ഞ് ഇത്രയും ദിവസമായി, ഒരു മാസമായി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വിഷമം കൊണ്ട് തന്നെയാണ് കേട്ടോ.
അതല്ലേ ഇവിടെ
ഇത്രയും വീഡിയോ ഞാൻ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് പോലും ഇല്ലാതെ എടുത്തു വെച്ചിട്ട് നിങ്ങളെ മുമ്പിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ കൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും like ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്.
നിങ്ങൾ ഓളെ ഇങ്ങ് വിളിച്ച് കൂട്ടിക്കോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പൂത്തിരി. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇളനീ പൂന്നെല്ലാം ഞങ്ങൾ നാട്ടിൽ പറയും. നല്ല ബെസ്റ്റായിരുന്നു. മക്കളുമുണ്ട് ഏട്ടനുമുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് കത്തിക്കലാണ്. പിന്നെ ഇതെല്ലാം കത്തിക്കുന്നത് കണ്ടിട്ട് നമ്മൾ ഓരോ ദിവസം എങ്ങനെ ചിലവ് കുറക്കണം എന്ന് വിചാരിച്ച് നടക്കുക എന്നാണ് പറഞ്ഞ് comment ഇടല്ലേ. ഇതെല്ലാം അഞ്ഞൂറിൻ്റെ താഴെയുള്ളതും അഞ്ഞൂറ് അറുന്നൂറ് മാക്സിമം അറുന്നൂറ് രൂപേൻ്റെ പൊട്ടാസ് മാത്രമാണ് ഞങ്ങൾ മേടിച്ചത്.
ആ സ്ലോ മോഷൻ.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത് മേടിക്കാതെ എങ്ങനെ ഒരു വിഷു ആഘോഷിക്കും അല്ലേ? ഞാൻ അത് എടുത്തു പറയാനുള്ള കാരണം, കാസർഗോഡ് ഞങ്ങളൊരു ട്രിപ്പിന് പോയതാണ്. ട്രിപ്പിന് പോയതല്ല, മാരേജ് ഫംഗ്ഷന് പോയതാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് ബേക്കൽ കോട്ട എന്നറിഞ്ഞ് ബേക്കൽ കോട്ടയിൽ പോയതിൻ്റെ താഴെ വന്ന ഒരു വിഷമിക്കുന്ന കമൻറ്റാണ്, ഓരോ ദിവസവും ചിലവ് ഞാൻ എങ്ങനെ ചുരുക്കുമെന്നാലോചിക്കുന്ന ഞാൻ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല.
കത്തുന്നുണ്ട് കത്തുന്നുണ്ട്, ഇങ്ങ് പോരി.
എന്നാലും നമ്മൾ അന്ന് ട്രിപ്പിന് പോയത് ആകെ ഒരാൾക്ക് ആയിരത്തഞ്ഞൂറ് മാത്രമേ ചിലവായി. ഞങ്ങളുടെ ഫാമിലിക്ക് ആയിരത്തഞ്ഞൂറ് മാത്രമേ ചിലവായിട്ടുള്ളൂ.
നല്ല രസമുണ്ടത് കാണാൻ.
അതുകൊണ്ട് ഇത്തരം കമൻറ്റുകൾ കുറച്ച് വിഷമിപ്പിക്കും. ചിലവ് ചെയ്തല്ല ഞങ്ങൾ ജീവിക്കുന്നത്, ഒതുക്കി വെച്ചാണ് ജീവിക്കുന്നത്.
എന്നിട്ട് ഇഞ്ച കൈ കൈ
അങ്ങനെ നമ്മളെല്ലാ പൂത്തിരിയും, ഇത് ചേരട്ട എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളെന്താ പറയുക? ഒന്ന് comment ഇടണേ. ഇത് ചേരട്ട അയ്യ തറ നല്ല മുറ്റത്താണ് വെച്ചത്. മുറ്റം കല്ലും കുഴിയെല്ലാം ഉള്ളത് കൊണ്ട് തിരിയുന്നില്ല, അതാണ് തട്ടി കൊടുത്തതാണ് കാലുകൊണ്ട്.
തട്ടിക്കൊടുക്ക് തട്ടിക്കൊടുക്ക്.
അങ്ങനെ നമ്മളെല്ലാം പൊട്ടിച്ച് തീർക്കുന്നുണ്ട്. എല്ലാവരും നല്ലോണം ആഘോഷിച്ചെന്ന് നമ്മൾ ഓരോ വീഡിയോ കണ്ടാലും മനസ്സിലാവും. അപ്പോൾ പൊലച്ചക്കും കുറച്ച് പൊട്ടിച്ചിരുന്നു. ആ വീഡിയോ ഇതിൻ്റെ അകത്ത് ഏഡ് ചെയ്തിട്ടുണ്ട്. മക്കൾ പൊട്ടിക്കുന്ന വീഡിയോ ഏഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇത് വെറൈറ്റി ആയിട്ടാണ് ഇത് പൂത്തിരീൻ്റെ അകത്ത് ഒരു സൗണ്ട് വരുന്ന രീതിയിൽ.
ഇതാ ഇതാ പോട്.
അപ്പോൾ മോളും പേടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, ഏട്ടൻ എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മക്കൾ തനിച്ചാണെന്നത് പ്രശ്നമില്ല, മക്കളുടെ കൂടെ ഏട്ടൻ തന്നെ ഉണ്ടായിരുന്നു, ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നവനെ കുറച്ച് മാറി നിന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുടെ സേഫായിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണണം. കുട്ടികൾ കമ്പിത്തിരിയെല്ലാം കത്തിച്ച് കമ്പിത്തിരി കത്തിക്കുന്നേരം നമ്മൾ പറയുന്നുണ്ട് കൈവെക്കരുത്, കൈവെക്കരുത്, നിലത്തിടാൻ പാടില്ല കമ്പിത്തിരി. അപ്പോൾ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്, തേങ്ങ തേങ്ങേ തേങ്ങ തേങ്ങേ. ഇത് കത്തിച്ചിട്ട് എവിടെയാണ് ഇടുന്നതെന്ന് നോക്കിക്കോ. നമ്മൾ ബക്കറ്റിൽ ഫുള്ള് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, അതിലാണ് എല്ലാം ഇട്ട് വെച്ചത്. അതുകൊണ്ട് പൊള്ളുന്ന പ്രശ്നം വരുന്നില്ല. അപ്പോൾ കലാശ കൊട്ടായിട്ട് നമ്മുടെ ബീഡി പൊട്ടാസ്, എനിക്ക് ഏറ്റവും പേടിയുള്ള പൊട്ടാസാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ ഫുള്ള് കിട്ടിയത് നിങ്ങൾ അവസാനം കാണുന്നേരം മനസ്സിലാവും. അപ്പോൾ Subscribe ചെയ്യാൻ മറക്കല്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബിൻ്റെ പേര് പറയാൻ പറഞ്ഞിട്ടുണ്ട്, സനഹ ഹായ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ like ചെയ്യാൻ Subscribe ചെയ്യാൻ മറക്കല്ലേ. ബായ്.